പിഞ്ചുകുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം അമ്മ ജീവനൊടുക്കി എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇടുക്കി തോപ്രാംകുടിയിലാണ് സംഭവം നടന്നത്. തോപ്രാംകുടി സ്കൂൾ സിറ്റി പുത്തൻപുരയ്ക്കൽ ഡീനു ലൂയിസ് എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരിയാണ് മരിച്ചത്. ഏഴുമാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണ് ഡീനു ജീവനൊടുക്കിയത്. അഞ്ചു മാസങ്ങൾക്ക് മുൻപ് ഡീനുവിന്റെ ഭർത്താവ് ലൂയിസ് ആത്മഹത്യ ചെയ്തിരുന്നു. ഇന്ന് രാവിലെ ഡീനുവിനെയും കുഞ്ഞിനെയും അവശനിലയിൽ കണ്ടെത്തിയ ബന്ധുക്കൾ ഇവരെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. ഡീനുവിന് മാനസിക വെല്ലുവിളി ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. അഞ്ചു മാസം മുൻപ് ജീവനൊടുക്കിയ ഭർത്താവ് ലൂയിസിനും മാനസിക പ്രശ്നങ്ങൾ നേരിട്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അമ്മയുടെയും കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. പിഞ്ചു കുഞ്ഞിനെ ഇല്ലാതാക്കിയാണ് ഈ അമ്മ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഭർത്താവ് മരിച്ചതിൽ പിന്നെ ഇവർ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ഭർത്താവിന്റെ ആത്മഹത്യ ഇവരെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് കുഞ്ഞിനെ ഇല്ലാതെയാക്കി തന്റെ ജീവനൊടുക്കാൻ ഇവർ തീരുമാനിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം അറിയിക്കാമെന്ന് പോലീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.